മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോകളിൽ ഒന്നാണ് bigg boss. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ, ഫോണോ ഇന്റർനെറ്റോ ഒന്നുമില്ലാതെ നൂറ് ദിവസം അപരിചിതർക്കൊപ്പം ഒരു വീട്ടിൽ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഷോയുടെ ഹൈലൈറ്റ്. Bigg boss ആറാം സീസണിൽ ആരൊക്കെ മത്സരാർത്ഥികളായി എത്തുമെന്ന കാര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രവചനങ്ങൾ നിരവധിയാണ്. ഇത്തവണ bigg boss malayalam എത്തുന്നത് വമ്പൻ സർപ്രൈസുകൾ നിറച്ചുകൊണ്ടാണെന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ പ്രൊമോ വീഡിയോ നൽകുന്ന സൂചന. ഇതോടെ മത്സരാർത്ഥികളായി പല അപ്രതീക്ഷിത പേരുകളും സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പ്രഡിക്ഷൻ ലിസ്റ്റുകൾക്ക് കുറവൊന്നുമില്ല. ഇപ്പോൾ bigg boss അനലിസ്റ്റ് കൂടിയായ മല്ലു ടോക്സിലെ രേവതി പങ്കുവച്ച പേരുകൾ നോക്കാം. പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒന്നാമത് santhwanam serial ബാലേട്ടനായി അഭിനയിച്ച rajeev parameshwar ന്റെ പേരാണ് രേവതി പറയുന്നത്. തുടക്കം മുതൽ തന്നെ മത്സരാർത്ഥികളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ച ആളുകൂടിയാണ് രാജീവ്. കഴിഞ്ഞ തവണ നടൻ ഷിജു എത്തിയതുപോലെ ഷോയിലെ വലിയേട്ടനായി രാജീവ് എത്തുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. നടൻ കൃഷ്ണയുടെ പേരും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മുൻ സീസണുകളിലും കൃഷ്ണയുടെ പേരുകൾ ചർച്ചയായിരുന്നു. അടുത്തിടെ ചില ഇന്റർവ്യൂകളിലെല്ലാം കൃഷ്ണ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ താരം ബിഗ് ബോസിലെത്താനുള്ള സാധ്യത ഉണ്ടെന്നുള്ള വിലയിരുത്തലുകളുണ്ട്. ഡാൻസറായ nayana josan ആണ് പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള മറ്റൊരാൾ. ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡെ, ഇൻഫ്ലുവൻസറായ യാദലിൻ ഇക്ബാൽ, ജീവ നമ്പ്യാർ, jasmine jafar, പൂജ കൃഷ്ണ, തട്ടിമുട്ടിയും ഫെയിം സിദ്ധാർത്ഥ് പ്രഭു, ഋഷി, ശ്രീലക്ഷ്മി അറയ്ക്കൽ, സിജോ ടോക്സ്, അഖിൽ ആനന്ദ്, അനീഷ നായർ, യമുന റാണി, ശരണ്യ ആനന്ദ്, അപ്സര ആൽബി, Christy Sebastian, Leandra Maria, Ameya Prasad, Sai, shalu peyad ഇവരെല്ലാമുണ്ട് prediction ലിസ്റ്റിൽ. കൂടാതെ ഇത്തവണ ഒരു മാധ്യമപ്രവർത്തകയും ഷോയിൽ ഉണ്ടായേക്കുമെന്നുള്ള സാധ്യതയും രേവതി പങ്കുവച്ചു. കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥികളുമായുള്ള പ്രസ് മീറ്റിനെത്തിയ രാധിക നായർ ചിലപ്പോൾ മത്സരാർത്ഥിയായി എത്തിയേക്കാമെന്നാണ് സാധ്യത പറയുന്നത്. മത്സരാർത്ഥികളോട് കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിച്ച രാധിക അന്ന് തന്നെ bigg boss സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ചർച്ചയായിരുന്നു. വലിയ രീതിയിൽ പ്രതികരിക്കാതെയും രഹസ്യമായി ബിഗ് ബോസിൽ സംസാരിക്കുകയും ചെയ്യുന്ന മത്സരാർത്ഥിയായ റിനോഷ് ജോർജിന്റെ രീതികളെല്ലാം രാധിക ചോദ്യം ചെയ്തിരുന്നു.